ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇനി കാത്തിരിക്കുന്നത് ദിമിക്ക് പകരക്കാരനായ പുതിയ ഫോറിൻ സ്ട്രൈക്കറിന്റെ സൈനിങ്ങിനു വേണ്ടിയാണ്. നിലവിൽ കാത്തിരിപ്പിന്റെ അങ്ങേയറ്റത്തെ എത്തി നിൽക്കുമ്പോൾ മാർക്കസ് കഴിഞ്ഞ ദിവസം പറഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂർ ഇന്ന് രാത്രി അവസാനിക്കും. ആരാധകരും അതിന് തന്നെയാണ് കാത്തിരിക്കുന്നത്. സോ ഇന്ന് രാത്രി സ്ട്രൈക്കറിനെ കുറിച്ച് മാർക്കസ് തന്നെ വ്യക്തമാക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും I F T news media നിലവിൽ ബ്ലാസ്റ്റേഴ്സ് സ്ട്രൈക്കറിന്റെ സൈനിങ് പൂർത്തിയാക്കിയതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ അവർ തന്നെ വ്യക്തമാക്കിയ ബ്ലാസ്റ്റേഴ്സിന്റെ സ്ട്രൈക്കർ സൈനിങ്ങിന് പിന്നിലെ കഥ ഒന്ന് നമുക്ക് പരിശോധിക്കാം. ദിമി പോകുമെന്ന് ഉറപ്പായപ്പോൾ എസ് ഡി ലോകമെമ്പാടുമുള്ള നൂറ് പ്ലസ് ടോപ്പ് പ്രൊഫൈൽ താരങ്ങളെ നോക്കി വച്ചിരുന്നു. അതിൽ ചില ബിഗ് പ്ലേയേഴ്സിനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തും വെച്ചിട്ടുണ്ടായിരുന്നു. അവരുമായി ഓരോ കോണ്ടാക്റ്റിലും താരങ്ങളുടെ ഏജന്റുമാർ ഡിമാൻഡ്സ് കൂട്ടിക്കൊണ്ടിരുന്നു. അത് എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് യോജിക്കാനും പറ്റിയില്ല. അങ്ങനെ ആ നീക്കങ്ങൾ ഉപേക്ഷിച്ചു. ബുണ്ടസ് ലീഗ മുതൽ ഫ്രഞ്ച് ലീഗ് വരെ നിരവധി ഓപ്ഷനുകൾ ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചിരുന്നു. പക്ഷേ അവസാന ഘട്ടത്തിൽ അതൊക്കെ നഷ്ടമായി. ക്ലബിന് ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കിൽ സൈനിങ് പൂർത്തിയാക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ ഈ കാര്യങ്ങൾ കൊണ്ടായിരുന്നു ഇതുവരെ ലേറ്റ് ആയത്. സോ ഇപ്പോൾ കാത്തിരിക്കുന്ന സൈനിങ് പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നാണ് I F T news media report ചെയ്യുന്നത്. എന്തായാലും ജൂൺ ആദ്യത്തോടെ ദിമി പോകുമെന്ന് ഉറപ്പായപ്പോൾ രണ്ടര മാസത്തോളം സ്ട്രൈക്കറിനെ സ്വന്തമാക്കാൻ ഡിലേ ആക്കിയതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. ഡിലേ ആക്കിയതിന്റെ മെയിൻ കാരണം എസ് ഡിയുടെ വെയിറ്റ് ആൻഡ് വാച്ച് പോളിസി കാരണം തന്നെയാണ്. പൈസ എറിയാതെ മികച്ച സൈനിങ് നടത്താൻ പറ്റില്ല എന്നറിഞ്ഞിട്ടും സമയം കളഞ്ഞതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ Kerala Blasters I S L വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.